ത്രികോണമിതി എന്ന പാഠത്തിലെ പേജ് നമ്പർ 121 ചോദ്യങ്ങളൊന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഒരു സമഭുജ സാമാന്തരികത്തിന്റെ ഒരു കോൺ 50 ഡിഗ്രി ആണ്. ചെറിയ വികർണം 6 സെന്റിമീറ്ററും അതിന്റെ പരപ്പളവ് എത്രയാണ്? അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് കാണാൻ. ഇവിടെ ദാ ഒരു സമഭുജ സാമാന്തരികം ഞാൻ വരച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ രണ്ട് വികർണങ്ങളുണ്ട്. വികർണങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഒരു സാമാന്തരികം ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ ഈ എതിർകോണുകൾ, അതായത് ഇവിടെ ഈ കോണെന്ന് ഇതിൻ്റെ ഇതാണ് വികർണം, അറിയായിരിക്കും അല്ലേ? അതായത് ഇത് അടുത്ത വികർണം. അപ്പോൾ ഇങ്ങനെ വളഞ്ഞിട്ടൊന്നും വരയ്ക്കാൻ പറ്റില്ല, റഫായിട്ട് വരച്ച് കാണിച്ചതാണ്. അപ്പോൾ ഈ വികർണങ്ങളുടെ അതിൽ ഒരു വികർണം ചെറുതുമാണ്, ഒരു വികർണം വലുതുമാണ്. അതിൽ ആ ചെറിയ വികർണം 6 സെന്റിമീറ്റർ തന്നിട്ടുണ്ട്. ഇപ്പൊ കാണുമ്പോൾ നമുക്ക് ഏകദേശം ഇതാണ് ചെറിയ വികർണം അല്ലേ? അത് മൊത്തം എത്രയുണ്ട്? 6 സെന്റിമീറ്റർ ആണ്. അപ്പൊ നമുക്ക് കുറച്ചൊരു പേരൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്കൊന്ന് പേര് കൊടുക്കാം. ഈ ഒരു സൈഡ് നമുക്ക് എ കൊടുക്കാം, ഈ സൈഡ് ബി ആയിക്കോട്ടെ, ഇത് സി ആണ്, ഇത് ഡി ആണ്. ഇനി വികരണങ്ങൾ രണ്ടുപേരും കൂട്ടിമുട്ടണം. ഈ പോയിന്റ് നമുക്ക് O എന്ന് കൊടുക്കാം. അപ്പൊ ഇങ്ങനെ വരും. ഇതിൽ നമുക്ക് തന്നിരിക്കുന്നത് DB equal to 6 centimetre ആണ് തന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ കാണാൻ പറയുന്നത്? ഇതിനിടയിൽ ഒരു കോണ് നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. ഈ കോണ്, അതായത് കോൺ ഇതിൻ്റെ അകത്ത് ഈ കോൺ നമുക്ക് 50 ഡിഗ്രിയാണ് തന്നിട്ടുണ്ട് അല്ലേ? ഇനി നമ്മളോട് പറഞ്ഞത് പരപ്പളവ്. പരപ്പളവ് എന്ന് പറഞ്ഞാല് പരപ്പളവ് അതായത് ഏരിയ, പരപ്പളവ് ഏരിയ പറഞ്ഞാല് നമ്മളൊരു സമഭുജ സാമാന്തരികത്തിന്റെ പരപ്പളവ് കാണാൻ നമ്മുടെ ഇക്വേഷൻ അര ഇൻറ്റു D1 into D2. ഇതാണ് നമ്മുടെ പരപ്പളവ്. അതായത് ഒരു സമഭുജ സാമാന്തരികത്തിന്റെ പരപ്പളവ് ഒരു ഇക്വേഷൻ അര ഇൻറ്റു D1 into D2 ആണ്. അപ്പോൾ ഇവിടെ D1 എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നാമത്തെ വികർണം ഏതാണ്? DB വികർണം DB. അതായത് അത് നമുക്ക് എത്ര തന്നിട്ടുണ്ട്? 6 സെന്റിമീറ്റർ തന്നിട്ടുണ്ട്. ഇനി D2 പറഞ്ഞാൽ അതായത് രണ്ടാമത്തെ വികർണം, അതായത് AC അത് നമുക്ക് തന്നിട്ടുണ്ടോ? ഇല്ല. അതാണ് നമ്മൾ കാണേണ്ടത്. AC ആണ് നമ്മൾ കാണേണ്ടത്. AC കണ്ടാൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് എന്ത് കണ്ടെത്താൻ പറ്റും? നമുക്ക് ഇവിടുത്തെ പരപ്പളവ് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് AC എങ്ങനെ കാണാൻ നോക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്കൊരു അറിയുന്നൊരു കാര്യമുണ്ട്. ഈ വികർണങ്ങൾ രണ്ടുപേരും ഇല്ലേ? വികർണങ്ങൾ എന്ന് പറഞ്ഞാൽ വികർണങ്ങൾ എപ്പോഴും എന്തായിരിക്കും? ലംബ സമഭാജികളായിരിക്കും. എന്താണ് ലംബ സമഭാജി? എന്താണ് ലംബ സമഭാജികൾ എന്ന് പറഞ്ഞാല്? അതായത് ഇത് ലംബം എന്ന് പറഞ്ഞാല് കട്ട് ചെയ്യണത് ഇങ്ങനെ 90 ഡിഗ്രിക്കായിരിക്കും. അതായത് ഇതിന് ഈ വികർണം നമ്മൾ കട്ട് ചെയ്യുന്ന ഈ ഒരു കോണളവ് കണ്ടോ, ഇത് എത്രയായിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. ഇത് 90 ഡിഗ്രി ആയിരിക്കും ഒന്നാമത്. ഇനി സമഭാജി എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനെ സമമായിട്ട് ഭാജിക്കുക, അതായത് സമമായിട്ടാണ് മുറിക്കുന്നത്. അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു വികർണം, ഇതാ ഇങ്ങനെ ഒരു വികർണം, സോറി രണ്ട് വികരണമായി, ഇതൊരു വികർണം ഇവിടെ കാണിച്ചു തരാം കേട്ടോ. ഇതൊരു വികർണം, ഇതൊരു വികർണം. ഇത് മൊത്തം 10 സെന്റിമീറ്റർ ആണെങ്കിൽ ഇവിടെ 5 ആവും, ഇവിടെ 5 ആവും. ഇതൊരു മൊത്തം ഒരു 8 സെന്റിമീറ്റർ ഉണ്ടെങ്കിൽ ഇവിടെ 4 ആവും, ഇവിടെ 4 ആവും.
അതാണ് ലംബ സമഭാജികം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മളെ DB നമുക്ക് എത്ര തന്നിരിക്കണം? DB നമുക്ക് 6 സെന്റിമീറ്റർ തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഈ DB എന്താണ്? അതും ലംബ സമഭാജികമാണ്. അതിൻ്റെ ഇടയിലുള്ള അത് എത്ര? 3 3 അതിനെ രണ്ടിനെയും കട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ ഇതാ മൊത്തം ഈ DB എത്രയാണ്? 6 ആണ്. അപ്പോൾ ഈ DBയിൽ DO എത്രയാണ്? ഇതും 3 ആയിരിക്കും, ഇവിടെയും 3 ആയിരിക്കും. ഇനി ഒരു കാര്യം കൂടി ഉണ്ട്. ഇങ്ങനെ ഒരു കോണ് അതിലൊരു വികരണം ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ ഈ കോൺ എന്ത് ചെയ്യും? ഈ വികരണം ഈ കോണിനെ മൊത്തമുള്ളതിനെ പകുതി പകുതിയാകും. ഇത് മൊത്തം 50 ഡിഗ്രിയാണ്. ഇവിടെയും 25, ഇവിടെയും 25 ആവും. അപ്പോൾ ഇവിടെ എത്രയാവും? ഇവിടെ 25, ഇവിടെയും 25 ആവും. മനസ്സിലായോ? ഇനി നമുക്ക് എന്ത് കാണാം? നമുക്ക് AC കാണാം. AC കാണാൻ നമുക്ക് എന്ത് കണ്ടാലും മതി. AC കാണണം നമുക്ക് പറഞ്ഞിട്ട് വാശി പിടിച്ച് വേണ്ട. നമുക്ക് AC-ക്ക് പകരം AO കണ്ടാലും മതി. AO കണ്ടാലും മതി. അതായത് നമുക്ക് AC-ന്റെ നേർ പകുതിയാണ് AC. AC എത്രയാണോ അതിൻ്റെ നേർ പകുതിയാണ് AO. അപ്പോൾ AO കിട്ടിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? AO plus AO എന്താണ്? ഈ AC ആണ്. ഇത് ഈ കണ്ടോ, ഈ AC എന്ന് പറഞ്ഞാൽ അതിൻ്റെ AC-ന്റെ പകുതിയാണ് ഈ AO. കണ്ടോ? അപ്പോൾ നമുക്ക് AO കണ്ടെത്തിയാൽ മതി. ഇനി നമുക്ക് ഇവിടെ ഒരാള് 90 ഡിഗ്രി കിട്ടിയിട്ടുണ്ട്, വേറൊരു കോണളവും കിട്ടിയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തൊരു എന്ത് കിട്ടിയിട്ടുണ്ട്? ഒരു മട്ട ത്രികോണം കിട്ടിയിട്ടുണ്ട്. നമുക്ക് മട്ടത്രികോണം വരയ്ക്കുകയാണെങ്കിൽ എങ്ങനെ വരയ്ക്കാൻ പറ്റും? ഇതിൻ്റെ ഇടയിലുള്ള മട്ടത്രികോണം വരയ്ക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു ത്രികോണം അവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കോണളവ് എത്രയാണ്? 90 ഡിഗ്രി തന്നിട്ടുണ്ട്. ഇത് O ആണ്, ഇത് A ആണ്, ഇത് D ആണ്. ഈ ഒരു കോണളവ് എത്രയാണ്? 25 ഡിഗ്രിയും കിട്ടി. അങ്ങനെയാണെങ്കിൽ ഈ കോണ് കാണാൻ നമുക്ക് സുഖമായിട്ട് കാണാലോ. എങ്ങനെ കാണാം? നമുക്ക് രണ്ട് കോണും കൂടി അറിയുകയാണെങ്കിൽ 180 മൈനസ് എന്നിട്ട് ഈ കോൺ ഈ രണ്ടും കൂടി കൂട്ടുക. അതായത് 90 പ്ലസ് 25, 180 കുറയ്ക്കുമ്പോൾ നമുക്ക് 180 90 25 കൂടി കൂടുമ്പോൾ 90ഉം 10ഉം 100, 100ഉം 15 കൂടി 115, 180 നിന്ന് 115 കുറയ്ക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് 65 എന്ന് കിട്ടും. അപ്പോൾ ഈ ഒരു കോണളവ് നമുക്ക് എന്ത് കിട്ടും? ഈ ഒരു കോണളവ് 65 ഡിഗ്രി എന്ന് കിട്ടും. 65. അതായത് ഇവിടെ വേണമെങ്കിൽ ഈ കോണളവ് 65 ഡിഗ്രി എന്ന് കിട്ടി. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇനി നമുക്ക് AO കാണണം. അപ്പോൾ AO കാണാൻ നമുക്ക് എന്താണ് വഴി നോക്കാം. ഇവിടെ ഈ 90 ഡിഗ്രിയുടെ നേരെ ഓപ്പോസിറ്റ് AD എന്ന് പറഞ്ഞാൽ അതെന്താണ്? അത് ഈ ത്രികോണത്തിന്റെ കർണമാണ് അല്ലേ? അതായത് ഇവിടെ ഇതെന്താണ്? ഇത് കർണമാണ്. അപ്പോൾ കർണവും നമുക്കറിയില്ല. ഇനി ഈ ഒരു സൈഡ് നമുക്ക് അറിയത് മൂന്നാണ് നമുക്ക് തന്നിട്ടുണ്ട്. ഒരു കോണ് അറിയാം, ഒരു വശം അറിയാം, രണ്ട് വശങ്ങളും നമുക്കിവിടെ അറിയില്ല. ഓക്കെ, ഇനി നമുക്ക് എന്താ കാണേണ്ടത്? നമുക്ക് AO കാണണം. AO കാണാൻ വേണ്ടി ഇതാ പുതിയൊരാൾ വരികയാണ്. നമ്മൾ ആളുടെ പേരാണ്, നമ്മൾ സൈനും കോസൊക്കെ പഠിച്ചിട്ടില്ലേ, അതേപോലെ അടുത്ത ഒരാളാണ്. അയാളുടെ പേരാണ് എന്താ അറിയോ? ടാൻ. ടാൻ നമ്മൾ വെയിലത്തൊക്കെ പോയാൽ ടാൻ അടിക്കുന്ന പറയില്ലേ, അതേപോലെ ഒരു ടാനാണ് ഇതെന്ന് വിചാരിക്കുക. എന്താണ് ടാൻ? ടാൻ എന്ന് പറഞ്ഞാൽ സൈന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞു? എതിർവശം ബൈ കർണം പറഞ്ഞു. കോസ് പറഞ്ഞാൽ സമീപവശം ബൈ കർണം എന്ന് പറഞ്ഞു. അപ്പൊ ടാൻ പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും കർണല്ലേ, സൈനിലും കർണമുണ്ട് കോസിലും കർണമുണ്ട്. അപ്പൊ ടാനിൽ എന്തില്ല? കർണമില്ല. അപ്പൊ എങ്ങനെ പറയാം നമുക്ക്? എതിർവശം ബൈ സമീപവശം. അപ്പൊ എതിർ ബൈ സമീപ എന്താണ് ടാൻ പറഞ്ഞാൽ? എതിർവശം ബൈ സമീപവശമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് വേണമെങ്കിൽ ടാൻ 20, ടാൻ 65 ആണോ ടാൻ 25 ആണോ എടുക്കേണ്ടത്? രണ്ടെടുത്താലും നമുക്ക് കിട്ടും. നമുക്ക് ഇവിടെ ടാൻ 65-ന് എടുത്ത് നോക്കാം, ഏതെടുത്താലും കുഴപ്പമില്ല കേട്ടോ, എങ്ങനെ എടുത്താലും കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം ഇവിടെ എങ്ങനെ വരാൻ നോക്കാം. അപ്പോൾ ഇവിടെ ടാൻ 65 എടുത്തു വിചാരിച്ചു. ടാൻ 65 എന്ന് പറഞ്ഞാൽ ഇതാണ് ടാൻ 65, അതിന്റെ നേരെ എതിർവശം ബൈ സമീപവശം അല്ലേ? ഇതിന്റെ നേരെ എതിരുള്ള ഇതല്ലേ? അപ്പോൾ എതിരുള്ളത് AO divided by സമീപവശം ഏതാണ്? DO. ഇനി അപ്പൊ എന്ത് വന്നു? ഇനി നമുക്ക് AOന്റെ വില നമുക്ക് അറിയാം അല്ലേ? അപ്പൊ നമുക്ക് ആ വില ഒന്ന് നോക്കാം. ടാൻ 65 ഈക്വൽ ടു AO എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, AO നമുക്കറിയില്ല, A നമുക്കറിയില്ല, പക്ഷേ DO നമുക്കറിയാം. DO എത്രയാണ്? 3 എന്നറിയാം. ഓക്കെ, ഇനി എന്ത് ചെയ്യാം? നമുക്ക് AO കാണാൻ വേണ്ടി എന്ത് ചെയ്യാം? ഈ ഹരണം 3-നെ AOനെ മാത്രം ഇവിടെ നിർത്തണം, ഹരണം 3-നെ ഇപ്പുറത്തേക്ക് കൊണ്ടുപോവാം. അപ്പൊ എന്ത് വരും? 3 ഇൻറ്റു ടാൻ 65 ഈക്വൽ ടു എന്ത് വന്നു? AO എന്ന് വന്നു. AO. ഇനി എന്തോന്നു? ടാൻ 65, ടാൻ 65-ന്റെ വില നമ്മൾ ചാപ്റ്ററിന്റെ ലാസ്റ്റിന്റെ ടാൻ 65 എന്ന് പറഞ്ഞാൽ 2.1, അതായത് 3 ഇൻറ്റു 2.1445 എന്ത് AO ഉള്ളത്. അപ്പൊ AO കിട്ടി. 3-നെ 2.445 കൂടി ഇൻറ്റു ചെയ്താൽ നമുക്ക് എന്ത് കിട്ടി? AO കിട്ടി. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് നമ്മുടെ ഇക്വേഷൻ, നമുക്ക് AO അല്ല കാണേണ്ടത്, നമുക്ക് എന്താണ് കാണേണ്ടത്? നമുക്ക് AC ആണ് കാണേണ്ടത് അല്ലേ? AC അല്ലേ കാണേണ്ടത്? അപ്പോൾ ഇവിടെ നമുക്ക് AC ഇവിടെ ചെയ്ത് നോക്കാം. ഡിവിഷൻ അല്ല, ഹരണ ഗുണനാണ് കേട്ടോ, ഗുണനാണ് ചെയ്ത് നോക്കേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത്, ആദ്യം പോയിന്റ് ഒഴിവാക്കി നമുക്ക് 2.1445 ഇൻറ്റു 18 പോയിന്റ് ഇപ്പോൾ കണക്കൂട്ടണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. 5 8 5 8 40, ശിഷ്ടം 4, 4 32, 32-ന്റെ കൂടി ഈ 4 കൂട്ടുമ്പോൾ നമുക്ക് 36 കിട്ടും. അപ്പോൾ ഇവിടെ 6 എഴുതി, വീണ്ടും നമുക്ക് 3 കിട്ടി. ഇനി വീണ്ടും 4 32, 32-ന്റെ കൂടെ നമ്മൾ ഈ 3 കൂട്ടുമ്പോൾ നമുക്ക് 35 കിട്ടും. ഇവിടെ 5 എഴുതി, ശിഷ്ടം നമുക്ക് ഈ 3 ഉണ്ട്. ഇനി ഓരെട്ട് 8, 8 3 11, അങ്ങനെ 1 ശിഷ്ടം എഴുതി. 7 8 16, 16 3 17. ഇനി ഒന്നും കൊണ്ട് ചെയ്യുമ്പോൾ 1 5 5, 1 4 4, 1 4 4, 1 1 1 2 2. ഇനി എന്ത് ചെയ്യാം? കൂട്ടാം. അപ്പോൾ ഈ അടിയിലുള്ള നമ്പറൊന്ന് വായിക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇവിടെ നമുക്ക് 0 കിട്ടും. 5 6 11-ന് 1, ആ 1 ഇവിടേക്ക് കൊണ്ടുപോയി. അപ്പോൾ 6, 6 4 10-ന് 0, പിന്നെ 1, അപ്പോൾ 1 1 2, 2 4 6, 7 3 8, 2 3 3. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 38. ഇനി നമുക്ക് പോയിന്റ് ഇടണം നോക്കാം കേട്ടോ. പോയിന്റ് നമുക്ക് 1 2 3 4, 4 നമ്പറിന് പോയിന്റ് ശേഷം 4 നമ്പറുണ്ട്. അപ്പോൾ ആൻസറിലും പോയിന്റിന് ശേഷം 4 നമ്പർ വേണം. അപ്പോൾ 1 2 3 4, ഇവിടെ പോയിന്റ് ഇടണം. അതായത് അപ്പോൾ നമുക്ക് നമ്മുടെ ഏരിയ, അപ്പോൾ മക്കളെ നമുക്ക് ഏരിയ കിട്ടിപ്പോയി. ഏരിയ നമുക്ക് എത്രയാണെന്ന് മഴവില്ലഴകിൽ എഴുതാം. നമുക്ക് ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് ഏരിയ ഈക്വൽ ടു 38.60 ഒന്നും വേണ്ട, ഇത്ര മതി, 38. ഇനി അതിൽ നമ്മൾ ചതുരശ്ര സെൻറ്റിമീറ്റർ എന്നാണ് പറയാം. അപ്പോൾ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് ഈക്വൽ ടു 38.6 സെൻറ്റിമീറ്റർ സ്ക്വയർ നമുക്ക് ഏരിയ കിട്ടിപ്പോയി. ഇനി നമുക്കിതിൽ രണ്ടാമത്തെ ചോദ്യം നോക്കിയാലോ? നോക്കാം അല്ലേ. മതിലിന്മേൽ ഒരു ഏണി ചാരി വെച്ചിരിക്കുന്നു. ഏണിയുടെ ചുവട് മതിലിൽ നിന്ന് 2 മീറ്റർ അകലെയാണ്. ഏണിയും തറയുമായുള്ള കോൺ 40 ഡിഗ്രിയും. ഏണിയുടെ മുകളറ്റം തറയിൽ നിന്ന് എത്ര ഉയരത്തിലാണെന്ന ചോദ്യം. അപ്പൊ നോക്കാം. അപ്പോൾ ഒരു ഏണി, ഒരു മതിലുണ്ട് കേട്ടോ. ഒരു ഏണി, ഏണി പറഞ്ഞാൽ കോണി. അതായത് നമുക്ക് ഇങ്ങനെയൊക്കെ ആയിട്ട് വരയ്ക്കാം. ഇതാണ് നമ്മുടെ കോണി. ഇതെന്ത് ചെയ്യാം? ഈ മതിലില് ഒന്ന് നോക്കട്ടെ, ഇതാ ഇങ്ങനെയാണ് നമ്മുടെ കോണി. ഇതെന്ത് ചെയ്യണ്ടേ? ഇത് ഈ മതിൽ, ഇതൊരു മതിലാണ്. ഈ മതിലിങ്ങനെ ചാരി വെച്ചിരിക്കുകയാണ്. ഈ ഏണി തറയിൽ നിന്ന് ഇതാ ഇങ്ങോട്ടുള്ള ദൂരം നമുക്ക് തന്നിട്ടുണ്ട്. എത്രയാണ് തന്നിരിക്കുന്നത്? 2 മീറ്റർ. ഇതായത് ഏണിയുടെ താഴ്ഭാഗം. ക്വസ്റ്റ്യൻ നേരെ വായിക്കണം കേട്ടോ. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ എപ്പോഴും വരുന്നതാണ്, ചെറിയ കുറെ വർഷങ്ങളായിട്ട് വരുന്ന ക്വസ്റ്റ്യനാണ്. അതായത് മതിലിൽ നിന്നും 2 മീറ്റർ അകലെയാണ് ഏണിയുടെ ചുവട്, മതിലിൽ നിന്ന് 2 മീറ്റർ അകലെയാണ് തന്നിട്ടുണ്ട്. അതായത് ഏണിയുടെ ചുവട് ഇവിടെ അല്ലേ? ഇതിൻ്റെ അകത്ത് ഈ മതിലിൽ നിന്ന് ഈ ഏണിയുടെ ചുവടിലേക്ക് ഈ ദൂരം നമുക്ക് എത്ര തന്നിട്ടുണ്ട്? 2 മീറ്ററാണ് തന്നിട്ടുണ്ട്. ഇനി ഈ കോണിയും ഇതും തമ്മിലുള്ള ഒരു കോണളവ് നമുക്ക് തന്നിട്ടുണ്ട്, 40 ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. നമ്മൾ കാണാൻ പറയുന്നത് ഇതാ ഈ ഉയരാണ് കാണാൻ പറയുന്നത്. അപ്പോൾ ഇതാ ഇത് നമുക്ക് കുറച്ച് പേരൊക്കെ ഇട്ട് കൊടുത്താലോ? ഇതിന് എ കൊടുത്തു, ഈ ഒരു പോയിന്റിന് ബി കൊടുത്തു, ഈ ഒരു പോയിന്റ് നമ്മൾ എന്ത് കൊടുത്തു? സി അല്ലേ കൊടുക്കുക.
സിയും കൊടുത്തു. ഇനി ഇങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാം ഈ കോണളവ് എത്രയായിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും അല്ലേ? ഇതിനകത്ത് നമുക്ക് എന്ത് കിട്ടും? ഒരു മട്ടത്രികോണത്തെ നമ്മളിവിടെ കാണുന്നുണ്ടോ? നിങ്ങൾ കണ്ടോ? ഇങ്ങനെ ഒരു മട്ടത്രികോണം കണ്ടോ? യെസ്. ഈ കോണ് എത്രയാണ്? 90 ഡിഗ്രി ആണ് അല്ലേ? ഇനി ABC എന്ന് പേര് കൊടുക്കുകയാണെങ്കിൽ ഈ വശം നമുക്ക് 2 തന്നിട്ടുണ്ട്. ഈ ഒരു കോണളവ് 40 ഡിഗ്രി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വശമാണ് കാണേണ്ടത്. നമുക്ക് കർണം തന്നിട്ടുണ്ടോ? ഇതാണ് കർണം. കർണം കുട്ടിനെ നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ നമ്മൾക്ക് എന്താണ്, നമുക്കിവിടെ BC ആണ് കണ്ടത്. BC കാണാൻ നമുക്ക് എന്താണ് പറയുക? BCയും ABയും, നമുക്ക് AB നമുക്ക് ഇക്വേഷൻ എന്താണ് വരണം, കാരണം AB നമുക്ക് അറിയണതാണ്. അപ്പോൾ BCയും ABയും വരുന്നത് സൈനിലാണോ കോസിലാണോ ടാനിലാണോ ഇങ്ങനെ ആലോചിച്ച് വെക്കുക. സൈൻ എന്ന് പറഞ്ഞാൽ കർണം വരും, കർണം നമുക്ക് തന്നിട്ടുണ്ടോ? ഇല്ല. കോസ് എന്ന് പറഞ്ഞാൽ കർണം വരും, കാരണം നമുക്ക് തന്നിട്ടുണ്ടോ? ഇല്ല. പിന്നെ നമുക്ക് ആരെയാണ് എടുക്കാനുള്ളത്? ഇനി നമുക്ക് എടുക്കാനുള്ളത് നമ്മുടെ ടാനിനെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് ഉപയോഗിക്കേണ്ടത് ടാനാണ്. ടാൻ 40 കാണേണ്ടത്. ടാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എതിർവശം ബൈ സമീപവശം, എതിർവശം ബൈ സമീപവശമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ വരും? നമുക്ക് ടാൻ 40 ഈക്വൽ ടു എതിർവശം എന്ന് പറഞ്ഞാൽ ഇവിടെ എത്രയാണ്? അറിയില്ല, BC ആണ്, നമുക്ക് കാണേണ്ടതാണ്. അതായത് 40-ന് നേരെ എതിരിതല്ലേ. ഇനി സമീപവശം എന്ന് പറഞ്ഞാൽ എന്താണ്? AB ആണ്. ഓക്കെ, ഇനി ടാൻ 40-ന്റെ വില നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് അവിടെ പോയി കാണണം. അപ്പോൾ ടാൻ 40 എന്ന് പറഞ്ഞാൽ നമുക്ക് 0.8391 ആണ്. Equal to BC by AB എത്രയാണ്? 2 ആണ്. ഇനി എന്ത് ചെയ്യാം? ഈ രണ്ടര നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം. അപ്പോൾ ഈസി ആയില്ലേ? BC മാത്രം നിൽക്കണം. രണ്ടിനെ എന്താ ഇവിടെ ഹരണ ചെയ്തിരിക്കുന്നത്, അത് ഇങ്ങോട്ട് വന്നാകുമ്പോൾ എന്താവും? ഗുണനാവും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് വരും? ഇവിടെ ഓൾറെഡി എന്തുണ്ട്? 0.8391 ഉണ്ട്. ഈ ഹരണം 2 ഇവിടേക്ക് വരുമ്പോൾ ഗുണനം 2 ഈക്വൽ ടു എന്താവും? BC ആവും. അപ്പോൾ നമുക്കൊന്ന് ഗുണിച്ചു നോക്കാം. എന്താണ്? 83 91 ഇൻറ്റു 2, ഓ 2 2, 29 18-ന് 8 ശിഷ്ടം 1, 2 3 6, 6 3 7, 2 8 16, 16 3 എന്നിട്ട് 2 3 6 6 2 8 16 ആണ്. കാരണം അവിടെ നമുക്ക് ശിഷ്ടമില്ലല്ലോ, ഈ ശിഷ്ടം കഴിഞ്ഞിട്ട്. ഇനി പോയിന്റ് നോക്കി, ഇവിടെ 4 നമ്പർ ഇപ്പുറത്ത് പോയിന്റ് ഇടണം. അപ്പോൾ 1 2 3 4 ഇവിടെ പോയിന്റ് ഇടണം. അപ്പോൾ 1.67 കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? BC equal to 1.67. നമ്മൾ എന്താ ചെയ്തിരിക്കുന്നത്? നിങ്ങളല്ലേ? അപ്പോൾ 67 മീറ്റർ, മീറ്ററിലല്ലേ നമുക്ക് അളവ് തന്നിരിക്കുന്നത്. അപ്പോൾ 1.67 മീറ്റർ നമുക്ക് ആ അകലം കിട്ടി, ഈ ഒരു ഉയരം കിട്ടി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇനിയുള്ള ചോദ്യം, ഇനി 3 ചോദ്യങ്ങളുണ്ട്, നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം കേട്ടോ. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാലോ. അപ്പോൾ അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. Okay, bye.